സംസ്ഥാനത്ത് അക്യുപങ്ചറുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളും പരാതികളും പെരുകുകയാണ്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങളുണ്ട്, ആശങ്കകളുണ്ട്. റിപ്പോർട്ടറിനൊപ്പം ചേരുന്നത് സംസ്ഥാന മെഡിക്കൽ കൗൺസിൽ അംഗം ഡോക്ടർ ഷിംജി പി നായരാണ്. ഡോക്ടർ, ആദ്യ ചോദ്യം, ഈ അക്യുപങ്ചർ ഒരു ശാസ്ത്രീയമായ ആ, ചികിത്സാ രീതിയാണോ? കേരളത്തിൽ ആർക്കാണ് അക്യുപങ്ചർ ചെയ്യാനുള്ള അധികാരമുള്ളത്?
ലോകാരോഗ്യ സംഘടന അംഗീകരിച്ചിട്ടുള്ള ഒരു ചികിത്സാ സമ്പ്രദായം തന്നെയാണ് അക്യുപങ്ചർ. ഒരുപക്ഷെ ലോകത്തിൽ മോഡേൺ മെഡിസിൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അധികം ആൾക്കാർ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു സമ്പ്രദായം കൂടിയാണത്. പക്ഷേ അത് കേരളത്തിലായാലും ആ, ഇന്ത്യയിലായാലും ആ, സുപ്രീം കോടതിയുടെ രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു വിധിയുണ്ട്. ആ വിധി പ്രകാരം മെഡിക്കൽ ഡിഗ്രി കഴിഞ്ഞ ഒരാൾക്ക് മാത്രം തന്നെയും പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല. മറിച്ച് അതാത് സംസ്ഥാനങ്ങളിലുള്ള സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിലിലുള്ള മെഡിക്കൽ രജിസ്ട്രേഷൻ നടത്തിയ ആൾക്കാർക്ക് മാത്രമേ ഏതൊരു ചികിത്സയും ചെയ്യാൻ വേണ്ടി കഴിയൂ. ഇന്ന് കേരളത്തിൽ നിലവിലുള്ളത് കേരള സ്റ്റേറ്റ് മെഡിക്കൽ പ്രാക്ടീഷണർ ഇത് K S M P act എന്ന് പറയുന്ന ആക്ടാണ്. അപ്പോൾ ആ ആക്ട് പ്രകാരവും K S M Kerala state medical കൗൺസിലിൽ രജിസ്ട്രേഷൻ ഇല്ലാത്ത ഒരാൾക്കും ഇത് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇനി ഇതൊരു മെഡിക്കൽ സമ്പ്രദായം എന്നുള്ള രീതിയിൽ അക്യുപങ്ചർ പഠിക്കുന്നത് അഞ്ചര വർഷത്തെ മെഡിക്കൽ ഡിഗ്രി ആയിട്ടുള്ള B N Y S, Bachelor of Naturopathy and Yogic Sciences എന്ന് പറയുന്ന കാറ്റഗറിയിൽപ്പെട്ട ഡോക്ടർമാരാണ്. അത്തരത്തിലുള്ള ആ, നൂറുകണക്കിന് ഡോക്ടർമാർ കേരളത്തിനകത്തുണ്ട്. അവർക്കൊക്കെ കേരള സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷനും ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കാണ് ഇത് ചെയ്യാനുള്ള റൈറ്റ് ഉള്ളത്.
ഇപ്പോൾ നിലവിൽ ഈ സംഭവം, ഈ മരണമൊക്കെ വന്ന സാഹചര്യത്തിൽ ആ, പരിശോധിക്കുമ്പോൾ ആ, ഡിപ്ലോമ കോഴ്സുകൾ പോലെ മാസങ്ങൾ കൊണ്ട് പൂർത്തിയാക്കാൻ ക- പറ്റുന്ന രീതിയിൽ അക്യുപങ്ചർ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ടെന്നാണ് പറയുന്നത്. ഇത് വ്യാപകമായി കേരളത്തിലുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട് പരാതികൾ ഇപ്പോൾ കൗൺസിൽ ലഭിച്ചിട്ടുണ്ടോ?
ധാരാളം പരാതികൾ, നൂറുകണക്കിന് പരാതികളാണ് ഇപ്പോൾ കൗൺസിലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ഇതിനേക്കാൾ എത്രയോ അധികം ഇൻസിഡൻസ് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇതുപോലെ ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പോലെയുള്ള ഒരു അമ്മയും കുഞ്ഞിൻ്റെയും മരണം, അല്ലെങ്കിൽ ആ, തിരുവനന്തപുരത്ത് നടന്ന ഒരു മരണം, അത്തരത്തിലുള്ള ആം, ഡെലിവറിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലാണ് ഇത് പുറത്തേക്ക് വന്നിട്ടുള്ളത്, മറന്നേക്ക് പുറത്തേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ ഇതൊരു ടിപ്പ് ഓഫ് the iceberg മാത്രമാണ്. ഈ പറയുന്ന ഒരു വലിയ പ്രശ്നങ്ങൾ പുറത്തറിയാത്ത രീതിയിൽ നടക്കുന്നുണ്ട്. ഇത് പക്ഷേ വളരെ ഗോപ്യമായ രീതിയിലാണ് ഈ ട്രീറ്റ്മെൻറ്റ് പലപ്പോഴും നടക്കുന്നത് നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പലപ്പോഴും പലർക്കും ബോർഡും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇവർ വീടുകളിൽ കേന്ദ്രീകരിച്ച് അവിടെ പോവുക, അവിടെ ക്യാൻവാസിങ് നടത്തുക, അങ്ങനെയുള്ള അവരെ ബ്രെയിൻ വാഷ് ചെയ്യുക, ആ രീതിയിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോ ആ ആ രീതിയിലേക്ക് അവർ പോകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് വരുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില കാര്യമായിട്ടുള്ള ഹെൽത്ത് കണ്ടീഷനുള്ള ആൾക്കാർ അതിനുള്ള മെഡിസിൻ കഴിക്കുന്ന ആൾക്കാരായിരിക്കാം. ഉദാഹരണത്തിന് ഹൃദയ സംബന്ധമായ പ്രശ്നമോ അല്ലെങ്കിൽ ഡയബറ്റിക് കോംപ്ലിക്കേഷനോ ഒക്കെ ഉള്ള ആൾക്കാരൊക്കെ ഇവർ നീഡിലിങ് തുടങ്ങുന്നതോട് കൂടിയിട്ട് പലപ്പോഴും ഈ മരുന്നുകളെല്ലാം പൂർണ്ണമായിട്ട് നിർത്തണം എന്നുള്ള ഒരു നിർദ്ദേശം കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഡയ ഡയബറ്റീസ് ക്രമാനുഗതമായി വർദ്ധിക്കുന്ന സമയത്ത് ഇവർ പറയും ഇതൊക്കെ താ- താൽക്കാലികമായിട്ടുണ്ടാകുന്നതാണ്, പ്രശ്നമില്ല. ഇത് പക്ഷേ വളരെ കോംപ്ലിക്കേഷൻസിലേക്ക് വന്നതിന് ശേഷം പിന്നെ പലപ്പോഴും ക്ലിനിക്കിലേക്ക് വരുന്ന പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ജനങ്ങളുടെ ഒരു അറിവില്ലായ്മ കൂടി ഈ പ്രശ്നത്തിനകത്തുണ്ട്. അത് ചൂഷണം ചെയ്ത് വളരുന്ന ഒരു വലിയ വിഭാഗം ഇന്ന് ഒരു ഒരു കൂണ് പോലെ പൊട്ടിമുളച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിനകത്ത്.
ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലൊക്കെ ഓൺലൈനിലൂടെ പോലും അക്യുപങ്ചർ പഠിക്കാം എന്ന രീതിയിലുള്ള പരസ്യങ്ങൾ വരുന്നു. ഇതിൽ വിശ്വസിച്ച ആളുകൾ വലിയ പണം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു മേഖലയിലും വലിയ തട്ടിപ്പ് നടക്കുന്നുണ്ടോ ഇതുമായി ബന്ധപ്പെട്ടുള്ള ട്രെയിനിങ്ങിലും?
തീർച്ചയായിട്ടും. കാരണം അക്യുപഞ്ചർ എന്ന് പറയുന്ന ഒരു പ്രാക്ടിക്കൽ സബ്ജക്റ്റാണ്. നമ്മൾ നീഡിൽ ഉപയോഗിച്ച ഒരു വ്യക്തിയുടെ ശരീരത്തിൽ കുത്തിയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതാണ് ഇപ്പോൾ ഓൺലൈനിലൂടെയൊക്കെ പഠിപ്പിക്കുക എന്ന് പറയുന്നത്. എത്രമാത്രം വിഡ്ഢിത്തമാണ് ഈ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. മറ്റൊന്ന്, ഇത് ശരിക്കും ഈ പറയുന്ന അക്യുപഞ്ചർ എന്ന് പറയുന്ന രീതിയിൽ തന്നെ കൃത്യമായിട്ട് അനാട്ടമി, ഫിസിയോളജി അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് അനാട്ടമി. അതായത് പലപ്പോഴും പല പോയിന്റുകളും പറയുക, ഒരു അനാട്ടമിക്കൽ പൊസിഷൻ വെച്ചിട്ട്, അല്ലെങ്കിൽ ടിപ്പ് ഓഫ് the femur, അല്ലെങ്കിൽ ഒരു എല്ലിൻ്റെ അറ്റം, അവിടുന്ന് ഇത്ര സെൻറ്റിമീറ്റർ മാറിയിട്ടാണ് ആ പോയിന്റ് എന്നാണ് പറയുക. അപ്പോൾ അനാട്ടമി പഠിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ഈ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതെന്ന് പോലും നമുക്ക് ഒരു വ്യക്തതയില്ലാത്തൊരു കാര്യമാണത്.
ഇപ്പോൾ ഈ ഡെലിവറിക്കിടെയാണ് ഏറ്റവും ഒടുവിലുണ്ടായ സംഭവം, ഒരു മരണം ഉണ്ടാകുന്നത്. ഈ സത്യത്തിൽ അക്യുപങ്ചർ എന്ന് പറയുന്ന ചികിത്സാ രീതി ഈ ഡെലിവറി പോലെയുള്ള അല്ലെങ്കിൽ എമർജൻസി ആയിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു ചികിത്സാ രീതിയാണോ?
തീർച്ചയായിട്ടും അങ്ങനെ അല്ല. കാരണം അക്യുപങ്ചർ ഒരിക്കലും അതിൻ്റെ ഡിഫൈനിൽ തന്നെ, അത് ലോകാരോഗ്യ സംഘടന നിർദ്ദേശിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഇതൊന്നും ഒരിക്കലും എമർജൻസി മെഡിസിനായിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന ഡെലിവറി പോലെയുള്ള കാര്യത്തിനൊന്നും ഉപയോഗിക്കാൻ വേണ്ടി പറ്റില്ല. പലപ്പോഴും ഇതൊരു ഒരു പാരലൈസിസ് ആയിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ടോ അങ്ങനെയുള്ള കാര്യത്തിന് വേദന സംഹാരി എന്നുള്ള രീതിയിലൊക്കെ ഒരു നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളാണത്. വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ള കാര്യവുമാണ്. പക്ഷേ അതിന് എത്രമാത്രം ഗുണങ്ങളുണ്ടോ അതുപോലെ അതിന് ഡീമെറിറ്റുകളും ഉണ്ട്. അതും മനസ്സിലാക്കിയിട്ട് തന്നെ ഈ ചികിത്സകൻ അത് ചികിത്സിക്കേണ്ടത് അത്യാവശ്യമാണ്.
ഇതിപ്പോൾ വലിയ ഒരു വിപത്തായി മാറിയിരിക്കുന്നു സത്യത്തിൽ സമൂഹത്തിലെന്ന് തന്നെ പറയാം. കാരണം നമ്മൾ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് വരുന്ന കമൻറ്റ് സെക്ഷനിലെ കമൻറ്റുകൾ കണ്ടാൽ തന്നെ ആളുകൾക്ക് വലിയ തെറ്റിദ്ധാരണ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ഇടപെടൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ടോ?
ഇത് ശരിക്കും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇതിനകത്ത് ചെറിയൊരു ഇടപെടൽ നടക്കുന്നുണ്ട്. അവർ അലൈഡ് കൗൺസിൽ എന്ന് പറയുന്ന ഒരു കൗൺസിലുണ്ട് നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. അതായത് ഈ റേഡിയോ ടെക്നീഷ്യൻസ് അല്ലെങ്കിൽ ലാബ് ടെക്നീഷ്യൻസ് ഇതുപോലെയുള്ള വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ മുഴുവൻ ക്രോഡീകരിക്കുന്ന അവരുടെ ഒരു കൗൺസിലാണത്. അപ്പോൾ ആ കൗൺസിലിനകത്തേക്ക് അക്യുപഞ്ചറിനെ കൊണ്ടുവരാനുള്ള ഒരു ധാരണ അവിടെ അതിൻ്റെ ആദ്യഘട്ടങ്ങളിലുള്ള ഡിസ്കഷൻ നടക്കുന്നുണ്ട്. ഇനി ആ ഒരു ഡിസ്കഷൻ നടന്നു കഴിഞ്ഞാൽ അതിനുള്ള ഒരു സിലബസ് ഗവൺമെൻറ് ഉണ്ടാക്കണം, അതിനുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് വേണം, അത് കൺസേൺഡ് ആയിട്ടുള്ള ഹെൽത്ത് യൂണിവേഴ്സിറ്റികളിൽ അഫിലിയേറ്റ് ചെയ്യണം. ഇങ്ങനെയൊക്കെയുള്ള ഈ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ഇങ്ങനെയൊരു അലൈഡ് കൗൺസിലിൽ പോലും രജിസ്ട്രേഷൻ നടക്കുകയുള്ളൂ. കാരണം ഇന്ന് ഇതിനൊരു ഒരു വ്യവസ്ഥാപിത രീതിയൊന്നുമില്ല. ചില സ്ഥലത്ത് ഇത് മൂന്നാഴ്ചത്തെ കോഴ്സാണ്, ചിലയിടത്ത് മൂന്ന് മാസമാണ്, ചിലയിടത്ത് ആറ് മാസമാണ്. അപ്പോൾ ഇതിനാരാണ് പരീക്ഷ നടത്തുന്നത്, ആരാണ് ഇതിന് അധികാരം കൊടുത്തത്, ഏത് യൂണിവേഴ്സിറ്റിയാണ് ഇതിൻ്റെ സിലബസ് ഉണ്ടാക്കിയത്, ആർക്കും അറിഞ്ഞുകൂടാ. പക്ഷേ ജനങ്ങളിപ്പോൾ ഇതിനൊരു പെട്ടെന്നൊരു പലർക്കും ഒരു ഒരു ഡോക്ടറാവാം എന്നുള്ള ഒരു മിഥ്യാധാരണയിൽ പലപ്പോഴും ലക്ഷക്കണക്കിന് രൂപ ആറ് മാസത്തെ കോഴ്സിനൊക്കെ മൂന്ന് ലക്ഷം വാങ്ങുന്ന ആൾക്കാർ പോലും എറണാകുളത്ത് ഉണ്ട്.
അപ്പം ഇത് കേരളത്തിലെ ഒട്ടാകെ ഒരു വെബ് പോലെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു പ്രശ്നമാണിത്.
ഇതിനൊരു കൃത്യമായ റെഗുലേഷൻ കൊണ്ടുവന്നാൽ മാത്രമേ ഇതിനെ നിയന്ത്രിക്കാൻ കഴിയൂ എന്നതാണ് ഏഹ്, വ്യക്തമാകുന്നത്.
തീർച്ചയായിട്ടും. പക്ഷേ റെഗുലേഷൻ സത്യം പറഞ്ഞാൽ ഇന്ന് നിലവിലുണ്ട്. കെ എസ് എം പി ആക്റ്റാണ് അതിൻ്റെ regulation. K S M P act പ്രകാരം അക്യുപങ്ചർ പഠിച്ച അഞ്ചര വർഷത്തെ കോഴ്സ് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ മാത്രം പോരാ, മെഡിക്കൽ കൗൺസിലിൽ രജിസ്ട്രേഷൻ എടുത്ത ഒരാൾക്കാണ് ഇത് പ്രാക്ടീസ് ചെയ്യേണ്ടത്. അപ്പം പലരും പറയാറുണ്ട് നമ്മളിത് ട്രീറ്റ്മെൻറ്റ് പോയിട്ട് വളരെ വ്യത്യാസം വന്നിട്ടുണ്ട് എന്ന് ചിലരൊക്കെ പറയാറുണ്ട്. പക്ഷെ അതൊരു ന്യായമായിട്ട് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ മോഡേൺ മെഡിസിൻ പഠിക്കാത്ത ഒരു വ്യക്തിക്ക് വേണമെങ്കിൽ പനി വന്നാൽ പാരസെറ്റമോൾ കഴിക്കാമെന്ന് പറയാം. ആ ഒരു ആ പാരസെറ്റമോൾ കഴിച്ചാൽ ചിലപ്പം പനി കുറഞ്ഞെന്നിരിക്കാം എന്ന് വെച്ചിട്ട് ആ പോകുന്ന വ്യക്തിക്ക് യാതൊരു ക്വാളിഫിക്കേഷൻ ഇല്ലാതെ തന്നെ ആ ഒരു ചികിത്സാ സമ്പ്രദായം ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതേപോലെ തന്നെയാണ് അക്യുപഞ്ചറിൻ്റെ കാര്യവും.
ഇപ്പോൾ മെഡിക്കൽ കൗൺസിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഏത് രീതിയിലുള്ള നടപടികളിലേക്കാണ് കടന്നിരിക്കുന്നത്?
തീർച്ചയായിട്ടും മെഡിക്കൽ കൗൺസിലിലേക്ക് വരുന്ന പരാതികൾ അത് സ്വീകരിക്കുകയും അത് എത്തിക്കൽ കമ്മിറ്റിയിലേക്ക് പോവുകയും എത്തിക്കൽ കമ്മിറ്റിയുടെ മെമ്പർമാർ പേഴ്സണലി തന്നെ ഇത്തരത്തിലുള്ള വ്യാജ കേന്ദ്രങ്ങൾ സം സന്ദർശിക്കുകയും അവിടെയുള്ള പ്രശ്ന കാര്യങ്ങൾ കൃത്യമായിട്ട് കൗൺസിലിനെ അറിയിക്കുകയും അത് ഗവൺമെൻറ്റിലേക്ക് അറിയിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതൊരു ഇപ്പം റീസെൻ്റായിട്ട് ബൂം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇൻസിഡൻ്റ് ആയതുകൊണ്ടാണ് എല്ലാ നടപടികൾ പ്രത്യക്ഷത്തിൽ പുറത്തേക്ക് വരാത്തത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ആൾക്കാർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും.
എന്തായാലും അക്യുപങ്ചറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഇത് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വലിയ വിപത്തിലേക്കായിരിക്കും സംസ്ഥാനം പോവുക. അടിയന്തരമായി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എന്ത് നടപടികൾ സ്വീകരിക്കാൻ കഴിയുമോ, അതിന് എന്ത് റെഗുലേഷൻസ് ആണോ കൊണ്ടുവരേണ്ടത്, ആ നിലയിലുള്ള നടപടികളിലേക്ക് സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ കടക്കേണ്ടതുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് പ്രദീപ് കുമ്പിടിക്കൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.